Hi, welcome back. അപ്പോൾ നമ്മുടെ ലോഫ്റ്റിലേക്ക് ഒരു മീലി ബാർ മെയിൽ ബേഡിനെയാണ് നമ്മളിപ്പോൾ കളക്ട് ചെയ്തേക്കുന്നത്. ഏകദേശം ഒരു മാസത്തോളം നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. ക്വാറന്റൈൻ കാര്യങ്ങളൊക്കെ ചെയ്തതിനാണ് ഇപ്പോഴാണ് നമ്മുടെ ലോഫ്റ്റിലേക്ക് നമ്മൾ മാറ്റിയേക്കുന്നത്. അപ്പോൾ ആ ഒരു ബേഡിനെ നിങ്ങൾക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ബാ. ഞാനിപ്പോൾ കളക്ട് ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു അഡൾട്ട് മെയിൽ ബേഡിനെയാണ് കളക്ട് ചെയ്തേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്റെ കയ്യിൽ ഇരിക്കുന്ന ഒരു ഫീമെയിലാണ്. ഈ ഒരു ബേഡിന് പെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാനൊരു മെയിലിനെ എടുത്തേക്കുന്നത്. ഇത് സെയിം കളർ തന്നെ കിട്ടാൻ വേണ്ടിയാണ്, ഈ ഒരു മില്ലി ബാറിലേക്ക് ഉള്ള ഒരു കളർ പ്രൊജക്റ്റിന് വേണ്ടിയാണ് ഞാൻ ആ ഒരു ബേഡിനെ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ബേഡിനെയും കൂടെ ഞാനൊന്ന് പരിചയപ്പെടുത്തരാം. ഞാനിപ്പം കളക്ട് ചെയ്തേക്കുന്ന മെയിൽ എന്ന് പറയുമ്പം ഇതാണ്. ഈ ഒരു കളറിലുള്ള മെയിൽ ബേഡ് നമ്മുടെ കയ്യിൽ ശരിക്കും ഇല്ലായിരുന്നു, ഫീമെയിലുണ്ട്. അപ്പോൾ അത് പെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇതിനെ എടുത്തേക്കുന്നത്. ഈ ബേഡിനെ ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ മലപ്പുറത്തുള്ള സുധിയുടെ കയ്യിലാണ്. ത്രീ ലോഫ്റ്റ് എന്നാണ് ആ, അവന്റെ ലോഫ്റ്റിന്റെ പേര്. ത്രീ ലോഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാനുള്ള ചാൻസ് ഉണ്ടെന്ന് വെച്ചാൽ ഷോ ക്വാളിറ്റി ഫാന്റയിൽ മെയിനായിട്ട് ചെയ്യുന്ന ഒരു ലോഫ്റ്റാണ്. അതേപോലെ കളർ റൈസിങ് ഹോമർ, ഇത് രണ്ടുമാണ് ആ, സുധി മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ ഞാനിപ്പം പെയറിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് രണ്ട് മാസം കൂടെ കഴിഞ്ഞിട്ട് പെയർ ചെയ്യാറുള്ളൂ. ഇപ്പോൾ അടുത്ത ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോൾ മഴ സീസണും കാര്യങ്ങളൊക്കെ ആവും. അതുമല്ല ഈ ബേഡ് ഇപ്പം ചെറിയ മോൾട്ടിങ്ങിലാണ്, നമ്മുടെ ഫീമെയിൽ ബേഡ് മോൾട്ടിങ്ങിലാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ, അതായത് ഇതിന്റെ പെയറിങ് വീഡിയോ കാര്യങ്ങൾ, ഇതിന് കറക്റ്റ് കിട്ടുന്ന കുട്ടികളുടെ കളർ, ഇതെല്ലാം നമ്മുടെ ചാനലിൽ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ പേജും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തോ.